നമസ്കാരം. മതേതരത്വത്തെക്കുറിച്ചും സോഷ്യലിസത്തെക്കുറിച്ചും സംസാരിക്കുന്ന അതേ പാർട്ടി തന്നെ ഇപ്പോൾ സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിൽ അടിപതറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാർട്ടിക്കുള്ളിലുള്ളത് ജനാധിപത്യമല്ല, പിണറായിസം മാത്രമാണ്. ആ പിണറായിസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് pm shri പദ്ധതിയിൽ ചേരാൻ സമ്മതിക്കുന്ന കേരള സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മാറ്റം. ഇത് ഇടതുമുന്നണിയുടെ പരാജയമാണ് നമുക്ക് മുന്നിൽ തുറക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ pm shri പദ്ധതിയിൽ ചേരാനുള്ള കേരള സർക്കാരിന്റെ ഏകപക്ഷീയമായ തീരുമാനം ഇടതുമുന്നണിയുടെ തകർച്ചയുടെ ആഴം വെളിവാക്കുന്നതാണ്. എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായ സി പി ഐയെ പുല്ലുപോലെ അവഗണിച്ചുകൊണ്ട് മുന്നണി മര്യാദകളെല്ലാം കാറ്റിൽ പറത്തി സി പി ഐ എം എടുത്ത ഈ നടപടി കേരള രാഷ്ട്രീയത്തിൽ പിണറായിസം എന്ന പേരിൽ അറിയപ്പെടുന്ന ഏകാധിപത്യപരമായ ശൈലിയുടെ ഏറ്റവും വൃത്തികെട്ട ഉദാഹരണം തന്നെ. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ച് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പിന്നാമ്പുറ അജണ്ടകൾ ഒളിച്ചു കടത്താനുള്ള ഈ പദ്ധതിയിൽ ഒപ്പിടാൻ സി പി ഐ എം കാട്ടിയ ധൃതി ആരെ തൃപ്തിപ്പെടുത്താനായിരുന്നു? സഖ്യകക്ഷിയായ സി പി ഐയുടെ ഒരു വാക്ക് പോലും കൂടിയാലോചനയ്ക്കായി ക്ഷണിക്കാതെ, മന്ത്രിസഭയുടെ അംഗീകാരം പോലും നേടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രം ഒതുങ്ങി നിന്ന ഈ നീക്കം മുന്നണി ബന്ധത്തിൽ സംഭവിച്ച ഗുരുതരമായ ലംഘനം തന്നെയാണ്. എന്നാൽ ഈ വിമർശനം ഉയർന്നപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി mv govindan നടത്തിയ പ്രതികരണം ഇതിലും പരിഹാസ്യമായി. ഏത് സി പി ഐ എന്ന ചോദ്യത്തിലൂടെ മുന്നണിയിലെ ഒരു കക്ഷിയുടെ നിലപാടുകളെ തരം താഴ്ത്തി മുഖ്യമന്ത്രിയുടെ ഇഷ്ടങ്ങൾക്കപ്പുറം ഒരു വിയോജിപ്പിനും ഈ മുന്നണിയിൽ സ്ഥാനമില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ മറ്റ് നേതാക്കളെല്ലാം കേവലം പ്രതിധ്വനികൾ മാത്രമായി മാറിയെന്ന വിമർശനം ഈ സംഭവത്തോടെ കൂടുതൽ ശക്തിപ്പെടുകയാണ്. എം വി ഗോവിന്ദനെ പോലുള്ള നേതാക്കളും വിദ്യാഭ്യാസ മന്ത്രി v sivankutty യും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ ആവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സി പി ഐയെ പരിഗണിക്കുമെന്ന C P I M general secretary M A ബേബിയുടെ വാക്ക് പോലും ഇവിടെ വില പോവാതെയായി. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാ വിയോജിപ്പുകളും അടിച്ചമർത്തപ്പെടുന്ന ഒരു അധികാര കേന്ദ്രീകരണത്തിന്റെ കൊടിയടയാളമായി ഈ pm shri വിവാദം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മുന്നണിയിലെ ജനാധിപത്യപരമായ എല്ലാ പ്രോട്ടോകോളുകളെയും തകർത്തെറിഞ്ഞ പിണറായി വിജയന്റെ സർവാധികാരത്തിന്റെ പ്രഖ്യാപനം തന്നെയാണെന്ന് നമ്മൾ ഏറെ ശ്രദ്ധയോടെ നോക്കിക്കാണണം. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിലവിൽ നടക്കുന്നത് ഒരു വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരിലുള്ള തർക്കം മാത്രമായിട്ട് നമുക്ക് കാണാനാകില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഏകാധിപത്യ ശൈലിക്കെതിരെ മുന്നണിക്കുള്ളിൽ നിന്നുയർന്ന പ്രതിഷേധം തന്നെയാണ്. പാർട്ടിക്കുള്ളിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പിണറായിസത്തെ കുറിച്ചുകൂടി ഞാനിവിടെ സംസാരിക്കണമെന്ന് തോന്നുന്നു. പിണറായിസം എന്ന പ്രയോഗം കൊണ്ട് കേരള രാഷ്ട്രീയത്തിലും സി പി എം പാർട്ടിക്കുള്ളിലും ഉയർന്നു വരുന്ന പ്രധാന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വ ശൈലിയുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്നതാണ്. ഇത് പാർട്ടിക്കുള്ളിൽ അധികാര കേന്ദ്രീകരണം ഉണ്ടാക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രധാനമായും നിലനിൽക്കുന്നത്.
സർക്കാരിന്റെ നേട്ടങ്ങൾ ഒരൊറ്റ വ്യക്തിയുടെ മികവായി അവതരിപ്പിക്കാനുള്ള സംഘടിത ശ്രമം നടക്കുന്നുവെന്നും ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂട്ടായ നേതൃത്വം എന്ന തത്വത്തിന് എതിരാണെന്നും സി പി ഐ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് ഘടകകക്ഷികൾ വിമർശിക്കുന്നുണ്ട്. അടുത്തിടെ ഉണ്ടായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് ശേഷം പാർട്ടി സംസ്ഥാന സമിതിയിൽ പോലും മുഖ്യമന്ത്രിയുടെ സ്വഭാവ രീതിയെക്കുറിച്ചും പൊതുവേദികളിലെ അസഹിഷ്ണുതയെക്കുറിച്ചും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ അഹങ്കാരപരമായ സമീപനം പൊതുജനങ്ങളിൽ ഭരണവിരുദ്ധ വികാരം വർദ്ധിപ്പിച്ചുവെന്നും പാർട്ടിക്കുള്ളിൽ വലിയ തിരിച്ചടിയായി എന്നും വിലയിരുത്തലുകളുണ്ട്. കൂടാതെ മുന്നണി ബന്ധങ്ങളിൽ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയെ അവഗണിക്കുന്നുവെന്നും കേരള കോൺഗ്രസിനും അമിത പ്രാധാന്യം നൽകുന്നുവെന്ന സി പി ഐയുടെ ശക്തമായ വിമർശനവുമുണ്ട്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ കാര്യക്ഷമതയില്ലായ്മയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ടതടക്കം ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയെന്നും ഇത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ വ്യക്തിഗതമായ ഏകാധിപത്യ പ്രവണതകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യപരമായ പ്രവർത്തന രീതിയെ തകർക്കുന്നു എന്ന ആശങ്കയാണ് പാർട്ടിക്കുള്ളിൽ പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് P M Shri. C P ഐക്ക് ഒരു വിലയും നൽകാതെ പിണറായി എന്ന ഏകാധിപതി കാണിച്ചു കൂട്ടുന്ന ഇത്തരം തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. മോദിയും പിണറായിയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല എന്ന് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്.